ഇതുപോലെ ഒരു കിടിലൻ സ്നാക്സ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇത് നിങ്ങൾ എന്താണെന്നാണ് ചിന്തിക്കുന്നത്? ഇത് നമ്മുടെ ബീട്രൂട്ടാണ്. ഈ കുട്ടികളൊന്നും നമ്മുടെ വെജിറ്റബിളൊന്നും കഴിക്കില്ലാത്ത പിള്ളേരാണെങ്കിൽ ഇതുപോലെ ഒരു കിടിലൻ സ്നാക്സ് ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കി. ഏത് കഴിക്കാത്ത പിള്ളേരും കഴിക്കും. ഇതിനൊരു അസാധ്യ രുചിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അതിനായിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അതിപ്പോൾ 4 ബീട്രൂട്ട് ഞാൻ സ്കിന്നൊക്കെ കളഞ്ഞ് അത് കഴുകിയെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അത് ഞാനിവിടെ നീളത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണേലും കട്ട് ചെയ്തെടുക്കാം, വട്ടത്തിലോ അതോ സ്മോൾ സ്മോൾ പീസായിട്ടോ, അത് നിങ്ങളുടെ സൗകര്യം പോലെ. അപ്പോൾ ഇതാ ഞാനിതെല്ലാം ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് കുറച്ച് മസാലകൾ ചേർക്കണം. അത് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ബൗളിനകത്ത് കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ അര കപ്പ് ഏത് എടുക്കുന്നോ അതിൻ്റെ അര കപ്പ് അരിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കോൺഫ്ലവർ ചേർക്കണം. അതും ചേർത്തതിന് ശേഷം കൈ വാഷ് ചെയ്തതിന് ശേഷം കുറച്ച് സോൾട്ട് ആഡ് ചെയ്യണം ആവശ്യത്തിനുള്ളത്. ഇനി നമുക്ക് കൈ വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി അതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കൺസിസ്റ്റൻസി ഈ കാണിക്കുന്ന പോലെ ഒത്തിരി ലൂസാകരുത്, എന്നാൽ ഒത്തിരി തിക്കും ആകരുത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് ഈ കൺസിസ്റ്റൻസിയിൽ എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാം.
ഇത് പാനിൽ എണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്.
അതിനായിട്ട് എണ്ണ ചൂടാക്കി.
ഇനി ഇതിലേക്ക് നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ച ഓരോന്നോരോന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്കെല്ലാം അങ്ങ് ഇട്ട് കൊടുക്കാം. സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ രണ്ട് വശവും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി ഒരു പാത്രത്തിലോട്ട് വെക്കാം. എന്നിട്ട് നമുക്കിനി കുറച്ചും കൂടെ ഉണ്ട്, അതും കൂടെ വാങ്ങിയിട്ട് ഒരു ട്രേയിലോട്ട് എടുത്ത് വെക്കാം. ഇനി അടുത്ത ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം കൂടെ ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ ഇവിടെ നമ്മുടെ ബീട്രൂട്ട് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം ഇത് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ബീട്രൂട്ട് നന്നായിട്ട് ഫ്രൈ ആകണം, അല്ലെ ഇതിങ്ങനെ തളർന്ന പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി രുചിയിൽ ഒരു Beetroot snacks റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ 4 മണി വൈകിട്ട് കാപ്പിയുടെ കൂടെയും അല്ലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴും അല്ലെ പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോഴും എല്ലാം കൊടുക്കാൻ ഒരു അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഞാൻ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയും ബൈ ബൈ.